ബർത്ത്ഡേക്ക് സച്ചിയെ ക്ഷണിക്കരുതെന്നുള്ള ശരത്തിന്റെ വാശിയിൽ രേവതിയും ലക്ഷ്മിയമ്മയും ആകെ ധർമ്മസങ്കടത്തിലാവുന്നു. ഇതേസമയം അവിടെ എത്തുന്ന സച്ചി കാർ ഓടിക്കാൻ കൊടുത്തതിന്റെ വാടക പൈസ രേവതിനെ ഏൽപ്പിക്കുന്നു. തുടർന്ന് ശരത്തിന്റെ ബർത്ത്ഡേ പാർട്ടിയുടെ കാര്യം പറയുന്ന രേവതിയോട് ശരത് ഇങ്ങനെയൊക്കെ ആവാൻ കാരണം നീയും നിന്റെ അമ്മയാണെന്ന് പറഞ്ഞ് സച്ചി കുറ്റപ്പെടുത്തുകയും എന്നെ ക്ഷണിക്കാത്ത ബർത്ത്ഡേ പാർട്ടിക്ക് നീയും പോവരുതെന്നും പറയുന്നു. അതോടെ രേവതിക്കാകെ വിഷമമാകുന്നു. പിന്നീട് രേവതിയെ കാണാത്തതിനെ തുടർന്ന് ലക്ഷ്മിയമ്മ രേവതിനെ വിളിക്കുമ്പോൾ സച്ചി ബർത്ത്ഡേ പാർട്ടിക്ക് പോവരുതെന്ന് പറഞ്ഞ വിവരം രേവതി ലക്ഷ്മിയമ്മയോട് പറയുന്നു. തുടർന്ന് ചേച്ചി വന്നില്ലെങ്കിൽ ഈ ഫംഗ്ഷൻ നടക്കില്ലെന്നും ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്നും ശരത്ത് പറയുന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ രേവതി വിഷമിക്കുന്നു. ഇതേ സമയം മുറിയിലെത്തുന്ന വർഷ രേവതിയുടെ വിഷമം കണ്ട് കാര്യം തിരക്കുമ്പോൾ ശരത്തിന്റെ ബർത്ത്ഡേ പാർട്ടിയുടെ വിവരവും സച്ചിയേട്ടൻ പോവരുതെന്ന് പറഞ്ഞ കാര്യവും രേവതി വർഷയോട് പറയുന്നു. തുടർന്ന് സച്ചിയേട്ടൻ പറഞ്ഞത് ധിക്കരിച്ച് ഞാൻ പോകുന്നില്ലെന്ന് പറയുന്ന രേവതിനെ വർഷ നിർബന്ധിച്ച് ബർത്ത്ഡേ പാർട്ടിക്ക് പറഞ്ഞു വിടാനായി ശ്രമിക്കുന്നു. ഇതെല്ലാം ചന്ദ്രമതി മറഞ്ഞു നിന്ന് കേൾക്കുന്നു. ശേഷം രേവതി ബർത്ത്ഡേ പാർട്ടിക്ക് പോകുന്നതോടെ ചന്ദ്രമതിക്ക് സന്തോഷമാവുകയും സച്ചിനെ ധിക്കരിച്ച് പോയത് സച്ചി അറിഞ്ഞാൽ അവൻ പഴയ സച്ചിയാവുമെന്നും ഒരു യുദ്ധം ഉറപ്പാണെന്നും ഇനി അവൾ അവളുടെ വീട്ടിൽ തന്നെ നിൽക്കുമെന്നും പറഞ്ഞ് സന്തോഷിക്കുന്നു. പിന്നീട് രേവതി പിറന്നാളാഘോഷത്തിനെത്തുന്നതോടെ ശരത്തിനടക്കം എല്ലാവർക്കും സന്തോഷമാകുന്നു. ഇതിനിടയിൽ വീട്ടിലെത്തുന്ന സച്ചിയോട് നീ പറഞ്ഞത് കേൾക്കാതെ രേവതി ബർത്ത്ഡേ പാർട്ടിക്ക് പോയി എന്ന് പറഞ്ഞ് ചന്ദ്രമതി സച്ചിനെ എരിവ് കയറ്റുകയും രേവതിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.